വിസ്മയ കാഴ്ച്ചയൊരുക്കി എടത്തിരുത്തി പൈനൂരിലെ സൂര്യകാന്തി പാടം. കണ്ടും കേട്ടും ദിനംപ്രതി നിരവധി പേരാണ് നയനാനന്ദകരമായ കാഴ്ച കാണാൻ ഇവിടേക്കെത്തുന്നത്.
ആ സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമ പൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ.
പൈനൂരിലെ രവി പുത്തമ്പുരയുടെ അര ഏക്കറിലധികം പാടത്ത് സൂര്യകാന്തി പൂക്കൾ മഞ്ഞപ്പട്ടണിഞ്ഞു നിൽക്കുന്നു.
നമ്മൾ ഇൻസ്റ്റയിലെങ്ങനെ കണ്ടിട്ട് അങ്ങനെ പെട്ടെന്ന് നമ്മൾ തൊട്ടടുത്തുള്ളതൊന്നും അറിഞ്ഞില്ലല്ലോ സജു.
ഇല്ല, റീൽസ് കണ്ടിട്ട് വന്നതാ.
റീൽസ് തൊട്ടടുത്തുള്ള
തൊട്ടടുത്ത് കിടക്കണ സ- ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞില്ല അറിഞ്ഞില്ല.
റീല് കണ്ടിട്ട് വന്നതാ. ആ സന്തോഷം.
പിന്നെ നമ്മൾ കാരണം വെച്ചാൽ ഈ നമ്മുടെ തൊട്ടടുത്തുള്ള ഏരിയയിൽ തന്നെ ഒരു ഒരു പാടത്താണ് ഇത് സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ സജു?
ഇതൊരു ചെയ്- അതെ അതെ
ഒത്തിരി ഒത്തിരി പേരിവിടെ വന്നിട്ടുമുണ്ട് കുറേ. ശരിക്കും നമുക്കൊരു ഒരു അതിശയം പോലെയാണ് തോന്നണത്. ഒരുപാട് ദൂരങ്ങളിൽ കണ്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ നമ്മൾ കിടക്കുമ്പോൾ.
അതെ, തൊട്ടടുത്ത് ഉണ്ടായിട്ട് അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു.
പാരമ്പര്യ നെൽ കർഷകനായ കുമാരൻ കടവത്താണ് പരീക്ഷണമെന്ന നിലയിൽ സൂര്യകാന്തി കൃഷി ചെയ്തത്. നെൽകൃഷി കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പൂക്കൃഷി കൂടി ചെയ്യണമെന്ന് കുമാരൻ തീരുമാനിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന വിത്താണ് പാകിയത്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും വിത്തുകൾ മുളച്ചു. പ്രത്യേക പരിചരണമൊന്നും നൽകിയില്ലെങ്കിലും കടുത്ത വേനലിലും ചെടികൾ പാടമാകെ നിറഞ്ഞു. പൂവിടാൻ തുടങ്ങിയതോടെ പരീക്ഷണം വിജയം കണ്ടു.
ഇവിടെ ആദ്യമായിട്ട് ചെയ്യുന്നത് ആദ്യം പയറ്, നെല്ല് കഴിഞ്ഞാൽ പിന്നെ പയറിന് ഇടാറ്, പയറ് എള്ള്. അപ്പോൾ നമ്മുടെ ഒരു കുമാരേട്ടൻ്റെ പണി, ആള് എന്നോട് പറയാണ്ടാണ് ഇതിട്ടത്, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. എന്താണെന്ന് വെച്ചാൽ സൂര്യാന്തി ഇട്ടിട്ട് നമുക്ക് കാര്യമില്ല. പയറും എള്ളും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ച് വിൽക്കുക, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കുക. എന്നോട് പറയാണ്ട് വിതച്ച് മുളച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ സൂര്യാന്തി ഇട്ട് മുളച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ആള് മഴയും ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല, വളമില്ല, മഴയില്ല, അങ്ങനെ ഡ്രൈ ആയി കിടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഇങ്ങനെ പൂവായി. പൂവായതിനു ശേഷം മഴ കിട്ടിയത് മുട്ട് വന്നോട് കൂടി.
എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇതറുപത് രണ്ടര ഏക്കറുണ്ട് ഈ പാടം.
അറുപത്. ഇതിപ്പോ ശരിക്കും ഇങ്ങനെ ഫുൾ ഇതിൽ നിൽക്കുന്നത് കുറേ നാളായോ? കുറേ ദിവസമായോ?
ഒരു മൂന്നാഴ്ചയായി.
മൂന്നാഴ്ചയായി. ഇപ്പൊ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ കാണാനായിട്ട്?
മൂ മൂന്നാഴ്ച മുന്നാണെങ്കിൽ അതിൻ്റെ എല്ലാം കാണാം നമുക്ക്. ഫ്ലവർ ആവണ തൊട്ട് പൂവുള്ളത് വരെ. ഇതിപ്പോൾ മുഴുവനായി തുടങ്ങി, കൊഴിഞ്ഞു തുടങ്ങി.
ഉം.
കണ്ടമാനം പേര് വരുന്നുണ്ട്.
നല്ല ഉയരത്തിൽ നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാനും സെൽഫി എടുക്കാനും മറ്റും കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പൈനൂരിലേക്ക് എത്തുന്നത്.
നമ്മുടെ നാട്ടിലിപ്പോൾ ഇത് വലിയ കാര്യമാണല്ലോ ഇങ്ങനെ കാണാന്നുള്ളത്. അപ്പോൾ അത് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നുന്നുണ്ട്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Edathiruthy South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.